ഇപ്പൊ എന്താ പാട്ട്? അവിടെ ഈ പാടം നല്ല രസമാണ്.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വിഷു ഒക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വിഷു ഒന്നും ആഘോഷിക്കാൻ പറ്റിയില്ല എന്ന്. വിഷുവിൻ്റെ അന്ന് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം എന്തുണ്ടായെന്ന് വെച്ചാൽ വിഷുവൊക്കെ ആയിട്ട് ക്ലീനിങ് ഒക്കെ ചെയ്തതാണ്. തലേ ദിവസം വരെ അത് വൈകിച്ച് വൈകിച്ച് വിഷുവിൻ്റെ തലേ ദിവസം ഓടി എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം എല്ലാ ജോലികളും കഴിഞ്ഞതിന് ശേഷം എനിക്ക് ശ്വാസം മുട്ട് പോലെ തോന്നി. അപ്പോൾ അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. നമുക്കൊരു വണ്ടി കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നേയൊക്കെ നമ്മൾ എന്തെങ്കിലും വയ്യായ്ക വരുമ്പം അപ്പോൾ പിന്നെ ഓടൽ പതിവാണ്, ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിരിക്കൊന്നുമില്ല. ഇതിപ്പം രാത്രി ബുദ്ധിമുട്ട് തുടങ്ങി രാവിലെ ഏഴ് മണി വരെ വെയിറ്റ് ചെയ്തു. ഒരു വണ്ടി കിട്ടാൻ ശരിക്കും ബുദ്ധിമുട്ടി കേട്ടോ. അപ്പോൾ വിഷു ആയതുകൊണ്ട് തന്നെ ഒരു ഓട്ടോ കിട്ടാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടി. പിന്നെ ഉണ്ണി പോയിട്ട് ഓട്ടോ ഒക്കെ വിളിച്ച് വന്നിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. അപ്പം അതാണ് എൻ്റെ വിഷുവിൻ്റെ അന്നത്തെ കാര്യങ്ങൾ ഉണ്ടായി കേട്ടോ. പിന്നെ അപ്പം എനിക്ക് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ശ്വാസം മുട്ടൽ ഇവിടെ വന്നതിന് ശേഷം എനിക്കൊരു കൊല്ലത്തിനടുപ്പിച്ച് ശ്വാസം മുട്ടലും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇൻഹേലറൊക്കെ ഒന്ന് നിർത്തിയതായിരുന്നു. അപ്പം നമുക്ക് ഒരു അഹങ്കാരം ഉള്ളിലുണ്ടാവും, ഇനിയിപ്പം ഒന്നും പേടിക്കാനില്ല. ഞാൻ വിചാരിച്ചത് നമ്മൾ മുന്നേ ഉണ്ടായിരുന്ന സ്ഥലത്തെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും ശ്വാസം മുട്ടൽ വന്നിട്ടുണ്ടാവുക. ചില ചെടികളോ മരങ്ങളോ പൂക്കളോ ഒക്കെ ഇതുപോലെ ആസ്മ ശ്വാസം മുട്ടൊക്കെ ഉണ്ടാക്കാൻ കാരണമാവുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ആവുമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷെ എനിക്ക് പൊടിയടിച്ചാൽ പ്രശ്നം തന്നെയാണ്. അപ്പം അങ്ങനെ അതിൻ്റെ കുറച്ചധികം ബുദ്ധിമുട്ടിലായി ഞാൻ കേട്ടോ. ഈ ഇപ്രാവശ്യം വന്നപ്പോൾ, അതായത് കുറേ കാലം കഴിഞ്ഞ് വരില്ലേ, അപ്പം എന്നാ ശരിക്കൊന്ന് എന്താ പറയുക, ആടിത്തിമർത്തി പോവാൻ തന്നെ ഈ ശ്വാസം മുട്ടൽ എന്ന് പറഞ്ഞ അസുഖം വിചാരിച്ചിട്ടുണ്ടാവും. അപ്പം നല്ല രീതിക്ക് ബുദ്ധിമുട്ടൊക്കെ ആയി. വിഷുവിൻ്റെ അന്ന് എനിക്ക് സദ്യയൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. തലേ ദിവസം ഉണ്ണിയുടെ ബർത്ത്ഡേ ആയിരുന്നു പതിമൂന്നാം തീയതി. പതിനാലാം തീയതി വിഷുവും പതിമൂന്നാം തീയതി ഞാൻ ചെറിയ രീതിയിൽ സദ്യയൊക്കെ കഴിച്ച് സദ്യയൊക്കെ വെച്ച് കഴിച്ച് ഞങ്ങൾ വിഷു ആഘോഷി എന്താണ് പിറന്നാൾ ആഘോഷിച്ചു. പിന്നെ പിറ്റേ ദിവസം വിഷു ഇങ്ങനെ ആവുമെന്ന് സ്വപ്നത്തിൽ പോലും ആ നേരത്തെ വിചാരിച്ചില്ല കേട്ടോ. ഉണ്ണിയുടെ പിറന്നാളിൻ്റെ സദ്യയും കാര്യങ്ങളൊക്കെ ആക്കിയതിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ ഞാൻ ക്ലീനിങ്ങിന് നിന്നതാ. അപ്പം ഉണ്ണി അച്ഛനൊന്നും കൂടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ക്ലീനിങ്ങിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ.
കൊണ്ടുപിടിച്ചിട്ടുള്ള ജോലികളായിരുന്നു. പലരും വീഡിയോ ഒക്കെ എടുക്കണ കാണാറുണ്ട്, വീട് ക്ലീൻ ചെയ്യണേൻ്റെ ഒക്കെ. എനിക്കാണെങ്കിലുണ്ടല്ലോ ഈ പൊടി അടിച്ചു കഴിഞ്ഞാൽ തുമ്മൽ തുടങ്ങും. അപ്പം എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ് വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത്. മാർവലടിക്കുക, തുടയ്ക്കുക എന്നൊക്കെ പറയുന്ന സംഭവങ്ങളില്ലേ, പൊടി ഉടയ്ക്കുക. അപ്പം ഞാൻ തുമ്മി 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 തോൽക്കും. അപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിൽക്കാണ്ടിരുന്നേ കേട്ടോ. പിന്നെ ഒറ്റയ്ക്കുള്ളൊരു കാര്യങ്ങളായിരുന്നല്ലോ, അപ്പം അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം അങ്ങനെ ആയിരുന്നു സംഭവങ്ങളൊക്കെ കേട്ടോ. പക്ഷേ വിഷുവിൻ്റെ അന്ന് ഞാൻ സദ്യ കഴിച്ചു കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരു ഭാഗ്യം എന്നൊക്കെ പറയില്ലേ, അതുപോലെ എനിക്ക് സദ്യ കഴിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വെച്ചില്ലെങ്കിലും സദ്യ കഴിച്ചു. വിഷുവിൻ്റെ അന്ന് സദ്യ കഴിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലുണ്ടാക്കാൻ പറ്റില്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഹോട്ടലുകളെയാണല്ലോ ആശ്രയിക്കുക. അങ്ങനെ ഞാൻ ആയിട്ട് ഓർഡർ കൊടുത്തല്ല കേട്ടോ. ഞാനിവിടെ ഇപ്പം സദ്യ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പഴയിടാണ് ഓർമ്മ വരിക. പക്ഷേ വിഷുവിൻ്റെ അന്ന് പഴയിടം തുറന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് സദ്യ എത്തിച്ചു തന്നു വീട്ടിൽ. ഹോട്ടലിൽ നിന്ന് തന്നെ വാങ്ങിയതാട്ടോ. അപ്പോൾ സദ്യ കഴിച്ചു. പിന്നെ വിഷു കൈനീട്ടമൊക്കെ കിട്ടി. അതും ഒരു എന്താ പറയുക, ഇപ്രാവശ്യം കിട്ടി. എല്ലാ കൊല്ലവും നമുക്ക് എല്ലാവർക്കും നമ്മൾ കുട്ടികൾക്കൊക്കെ വിഷു കൈനീട്ടം കൊടുക്കുമ്പോൾ പൊന്നൂൻ്റെ കല്യാണം കഴിയണ വരെ ഞാൻ അവൾക്കും കൊടുത്തിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ ഒരു പത്ത് രൂപയായാലും വേറൊരാൾ തരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് വിഷുവിൻ്റെ അന്ന്. കുട്ടികളായിരിക്കുമ്പോൾ മുതലേ അത് കിട്ടിയിട്ട് ശീലമുള്ളതുകൊണ്ട് തന്നെ അപ്പം നമ്മൾ വലുതായല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. പിന്നെ നമ്മൾ നമ്മുടെ കയ്യിൽ വാങ്ങിക്കാണ്ട് നമ്മളിത് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ ആൾക്കാരായില്ലേ. അപ്പോൾ അതെനിക്കിപ്പോഴും ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് വിഷു കൈനീട്ടം കിട്ടി. അങ്ങനെ എന്താ പറയുക, വലിയ കുഴപ്പങ്ങളില്ലാണ്ട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സദ്യ കഴിച്ചു, വിഷു കൈനീട്ടമൊക്കെ കിട്ടി. അങ്ങനെ എൻ്റെ വിഷു കടന്നുപോയി കേട്ടോ. ഇപ്പം ഞാനിതാ ഒരു റൈസ് ഉണ്ടാക്കാണ്. ഇത് പിൻട്രസ്റ്റിൽ കണ്ടിട്ടുള്ള ഒരു റെസിപ്പിയുടെ മുകളിൽ ഞാൻ എൻ്റേതായിട്ടുള്ള ചില പരീക്ഷണങ്ങളും കൂട്ടി ചേർത്തിട്ടാണ് ഇതുണ്ടാക്കിയത് കേട്ടോ. നമ്മൾ ഈ കറിവേപ്പില കൊണ്ട് റൈസ് ഉണ്ടാക്കില്ലേ, പുതിനയില റൈസ്, മല്ലിയില റൈസ് എന്നൊക്കെ പറഞ്ഞുണ്ടാക്കണ പോലെ കറിവേപ്പില റൈസിൻ്റെ ഒരു റെസിപ്പി കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതിലേക്ക് വെറുതെ ഈ കറിവേപ്പില മാത്രമാക്കിയിട്ട് ചോറും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കഴിച്ചോളും, പക്ഷെ കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ എന്നാ ഒരു മാറ്റം വേണ്ടി വെച്ചിട്ട് ഇത്തിരി പച്ചക്കറികളും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ടതാട്ടോ. സംഭവം വലിയ സ്വാദൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ ഈ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിക്കണ അത്ര രുചിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഒരു റൈസ് അത്രയേ ഉള്ളൂ. പക്ഷെ ഇതിന് ഭയങ്കര മണാണ്, ഭയങ്കര എന്താ പറയാ കൊതി പിടിപ്പിക്കണ ഒരു മണല്ലേ. നമ്മൾ കറിവേപ്പിലൊക്കെ വറുത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു മണല്ലേ, ആ മണം ഭയങ്കരമായിട്ട് ഈ റൈസിന് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞില്ല, ഞാൻ അതിൻ്റെ ഇടയിൽ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. മനസ്സിലായില്ലെങ്കിൽ പറയൂ, ഞാൻ എളുപ്പത്തിൽ കമൻറ്റിൽ ആരെയും ചോദിച്ചു കഴിഞ്ഞാൽ റിപ്ലൈ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഞാനൊരു കറിയും കൂടെ വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കുക്ക് ചെയ്യാൻ തുടങ്ങിയത്. ഈ ശ്വാസം മുട്ടലിൻ്റെ ഗുളിക കഴിക്കണോണ്ട് എനിക്ക് എന്താ പ്രശ്നം എന്നറിയോ, വിചാരിച്ച പോലെ സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം രാവിലെയും വൈകുന്നേരം ഓരോ ഗുളിക വെച്ചിട്ട് എനിക്ക് കഴിക്കാൻ തരുന്നുണ്ട്. അപ്പം ആ ഗുളിക കഴിച്ചാൽ കുറച്ച് നേരം കഴിഞ്ഞാൽ എനിക്ക് കയ്യും കാലൊക്കെ വിറച്ചു തുടങ്ങും. അതിൻ്റെ ഡോസിൻ്റെ ആണോ എന്തോന്ന് അറിയില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് എന്ത് പിന്നെ മാത്രമല്ല വിശക്കു വിശപ്പ് തോന്നും എന്ന് എനിക്കൊന്നും കഴിക്കാനും പറ്റില്ല. അപ്പോൾ കയ്യും കാലൊക്കെ ഇങ്ങനെ വിറച്ച് വരുമ്പോൾ പെട്ടെന്ന് പണികൾ തീർത്ത് ഇതങ്ങോട്ട് കഴിച്ച് എവിടെയെങ്കിലും മിണ്ടാണ്ടിരിക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കറി വെക്കാന്നൊക്കെ വിചാരിച്ച് സോയ എടുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതെടുത്ത് ഫ്രിഡ്ജിലേക്ക് തന്നെ മാറ്റി വെച്ചു. പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സോയ ഞാൻ ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചു, കാരണം എന്നെ കൊണ്ട് നടക്കില്ല എന്ന് മനസ്സിലായി. ചോറും കറിയും ഉപ്പേരിയൊക്കെ വെച്ച് എന്നും അതന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് റൈസ് ആക്കാന്ന് വിചാരിച്ചേട്ടോ. പിന്നെ കുട്ടികൾ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ എന്നും ഈ ചോറ് അവർക്ക്, അച്ചുവിൻ്റെ കാര്യം പ്രത്യേകിച്ചും ചോറ് തീരെ ഇഷ്ടമല്ല. സ്കൂളിലൊക്കെ പോകുമ്പോൾ ചപ്പാത്തിയുടെ മുകളിലാണ് മൂപ്പര് പോയിരുന്നത്. അപ്പോൾ വീട്ടിലാകുമ്പം ചില ദിവസം ഞാൻ വായയിൽ കൊടുക്കുക ചെയ്യാറ് കേട്ടോ. ഉരുള ഉരുട്ടി വായയിൽ കൊടുക്കും അവന് ചോറ്, അപ്പം അവനും കഴിക്കും. പണ്ട് നമ്മൾ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ടായിരുന്നു. ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ അവർ നല്ല ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ വായയിൽ കൊടുക്കുന്നതും പിന്നെ അവരെ കൊഞ്ചിക്കുന്നതും അവരുടെ പൊട്ടം കളികളും ഒക്കെ നമ്മുടെ വീഡിയോസിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അച്ഛന് അത്ര കുഴപ്പമില്ല, പക്ഷെ ഉണ്ണിക്ക് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം കാണുന്നത് കേട്ടോ. അപ്പം എൻ്റെ സെക്കൻഡ് ചാനലുണ്ടല്ലോ, അപ്പം അതിൽ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ ഉണ്ണി ഇപ്പം അടുത്ത് നോക്കി. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ അമ്മേ എന്നിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ വീഡിയോ കാണുമ്പോഴും അവൻ എന്നെ ഇങ്ങനെ കണ്ണുരുട്ടി നോക്കുക. ഇവരുടെ ഒന്നും എന്താ അറിവോ സമ്മതമോ ഇല്ലാണ്ടാന്നൊന്നും പറയാൻ പറ്റില്ല, അറിഞ്ഞിട്ട് തന്നെയാണ് വീഡിയോസിൽ അവർ വന്നിരുന്നതൊക്കെ. പക്ഷേ അവർക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവും കുട്ടികളായിരിക്കുമ്പോൾ ചെയ്തിരുന്ന കാര്യങ്ങൾ.
നമ്മുടെ ചാനലിൽ കുട്ടികളെ കാണിക്കാത്തതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. മുന്നേ എൻ്റെ അടുത്ത് നമ്മുടെ ഒരു വ്യൂവേഴ്സ് രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമ്മുടെ ജീവിതമാർഗ്ഗമാണ്, അപ്പോൾ പിന്നെ കുട്ടികളത് അറിഞ്ഞിട്ട് വേണം എന്നൊക്കെ. പക്ഷേ എന്തായാലും നമുക്ക് അവരുടെ അങ്ങനെ നിർബന്ധിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് എന്നെ ഇതിപ്പം എല്ലാവരെക്കാട്ടും നന്നായിട്ട് അവർക്കാണല്ലോ അറിയാം. പക്ഷെ എന്താ പറയുക, അവർക്കത് ബുദ്ധിമുട്ട് തോന്നുകയാണെന്ന് വെച്ചാൽ നമ്മൾ അത് ചെയ്യാൻ പാടില്ല. അപ്പം ഇപ്പോൾ കുട്ടികളായിരിക്കുമ്പോൾ വീഡിയോയിൽ അവർ കാണിച്ചു കൂട്ടണ തന്നെ അവന് ഉണ്ണിക്ക് ഭയങ്കര നാണക്കേടാണ് അത് കാണുമ്പോൾ. പിന്നെ ചിലതൊക്കെ അവൻ നല്ല വണ്ണം ഉണ്ടായിരുന്നു പണ്ടൊക്കെ, ഇപ്പൊ തീരെ വണ്ണം കുറവല്ലേ. അപ്പൊ അവൻ അവനതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ. അതൊക്കെ കാണുമ്പോൾ എന്നോടിങ്ങനെ പറയും, എന്തിനാ അമ്മേ ഇതൊക്കെ എടുത്തത് ചോദിക്കും. അപ്പോൾ എന്താ പറയാ, നമ്മളെന്തോ കുറ്റം ചെയ്ത പോലെയാ അന്ന്. പക്ഷെ അതൊക്കെ എനിക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അവരറിയണില്ല കേട്ടോ. ഇവരൊക്കെ വലുതായി നാളെ ഓരോ വഴിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക നമ്മുടെ കുട്ടികളെ ചെറുപ്പമായിരിക്കും എല്ലാവരും കേട്ടോ. അപ്പൊ ഇവരുടെ ചെറുപ്പമൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമല്ലേ. അപ്പൊ ആ കാര്യത്തില് എന്താ ഇതെനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോസ് തന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം കാണുമ്പോൾ ചിലപ്പോൾ എനിക്ക് നല്ല സന്തോഷം ഉണ്ടാവും, ചിലപ്പോൾ ഭയങ്കര സങ്കടം വരും. ഇപ്പോഴത്തെ പോലെയല്ലല്ലോ പണ്ട്. പണ്ട് എൻ്റെ ജീവിതത്തിലെ ഓരോ എന്താ മുക്കും മൂലയും അരുകും എല്ലാം ഞാൻ വീഡിയോയിൽ കൂടെ കാണിക്കാറുണ്ടായിരുന്നു. എല്ലാ രഹസ്യങ്ങളും പരസ്യങ്ങളാക്കിയിട്ട് വീഡിയോയിൽ പറയാറുണ്ടായിരുന്നു, എല്ലാവരും അറിയാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പം ഇല്ലല്ലോ.